പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് മെയ് മാസം 5-ാം തീയതി തിങ്കളാഴ്ച. ദിവ്യകാരുണ്യ ഈശോയെ പുതിയൊരു പ്രഭാതം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച അത് വലിയ കരുണയ്ക്ക് നന്ദി പറയുന്നു. ഈ ദിവസം മുഴുവനും അങ്ങയുടെ സംരക്ഷണം ഞങ്ങളോടൊപ്പം നൽകണമേ. ഇന്നത്തെ ഞങ്ങളുടെ പ്രത്യേക നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 4-ാം തിരുവചനം ഇന്ന് ധ്യാനിക്കാം. വിവേകവതികളാകട്ടെ വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും എടുത്തിരുന്നു. വിവാഹവിരുന്നിന് ഒരുങ്ങി കാത്തുനിന്ന കന്യകമാരെക്കുറിച്ച് ധ്യാനിക്കുന്ന ദിവസം. ആത്മീയ ജീവിതത്തിൽ അവധിയില്ല എന്ന് ആത്മീയ ഗുരുക്കന്മാർ പറഞ്ഞത് ഓർക്കുന്നു. ആത്മീയതയെ വസ്ത്രം പോലെ കരുതുന്നവരെ കാണാറുണ്ട്. വിശുദ്ധ കുർബാനയ്ക്കും ധ്യാനങ്ങൾക്കും പോകുമ്പോൾ മാത്രം ധരിക്കുന്ന വസ്ത്രം. ഒരുപക്ഷെ ഇവരായിരിക്കാം വിവേകശൂന്യകളായ കന്യകമാർ. കർത്താവുമായുള്ള ബന്ധം കടമകൾ നിറവേറ്റുന്ന ബന്ധം മാത്രമായി ചുരുങ്ങിപ്പോകരുത്. അത് അവിടത്തോടുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്നതുകൊണ്ടുള്ള ബന്ധമായി മാറണം. അപ്പോൾ നമുക്ക് ആത്മീയത ഒരു ഭാരമായി തോന്നില്ല. അകവും പുറവും ഒരുപോലെ ഇരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ആത്മീയതയെ അങ്ങ് വെറുക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ദൈവസ്നേഹത്തിൻ്റെ ജ്വലനത്തിൽ നിന്നും ആത്മീയതയുടെ ഉന്നതിയിലേക്ക് ഉയരാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. എല്ലാവർക്കും നന്മ നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.